യെസ്, വീണ്ടും പ്രതിഭകളുടെ സമയമാണ്. ഇതാ ഗിറ്റാർ ഹയർ സെക്കൻഡറി വിഭാഗം ഗിറ്റാറിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു പ്രതിഭ എന്നോടൊപ്പം ചേരുകയാണ്. ഹായ്,
ഹായ്, എൻ്റെ പേര് Mathew. ഞാൻ സേക്രഡ് ഹാർട്ട് തേവര അവിടെ നിന്നാണ് വരുന്നത്.
എറണാകുളം ജില്ല.
എറണാകുളം ജില്ലയിലെ. അല്ല, ഞാൻ 61-ാമത്തെ കലോത്സവത്തിലും ഞാൻ സ്റ്റേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ബാക്കി 4 തവണ, ബാക്കി എല്ലാ തവണയും ഇതിൻ്റെ ഇടയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്, ജില്ല വരെ വന്ന്.
എന്താണ്, ഏത് പീസായിരുന്നു ഇത്തവണ വായിച്ചത്?
ഞാനിന്ന് ഫിനിക്സ് റൈസിംഗ് എന്ന് പറഞ്ഞൊരു പീസ്, പിന്നെ പ്ലേയിങ് ഗോഡ്, പിന്നെ എൻ്റെ സേഫ് സാർ എന്ന സാറുണ്ട് എൻ്റെ ഗിറ്റാർ പഠിപ്പിച്ചത്. സാറ് എനിക്ക് കുറച്ച് പഠിപ്പിച്ചു തന്നത്, അതിൽ കുറച്ച് മോഡിഫിക്കേഷൻസ് വരുത്തിയിട്ട് അങ്ങനെ.
അപ്പം സ്ട്രമ്മിങ് ആണോ? എന്താണ് ഇഷ്ടം? ശരിക്കും ലീഡ് വായിക്കാനാണോ അല്ല സ്ട്രം?
ഞാൻ കൂടുതലും ലീഡാണ് വായിക്കുന്നത്.
അപ്പോൾ നമുക്ക് പ്രേക്ഷകരോട് എന്താണ് ഇന്ന് പ്ലേ ചെയ്യുന്നത്?
ഞാനിന്ന് സ്വന്തമായിട്ട് ചെയ്തത് പ്ലേ.
വെസ്റ്റേൺ ആണോ കൂടുതൽ കേൾക്കുന്നതൊക്കെ?
അതെ, വെസ്റ്റേണാണ് കൂടുതലും.
ഏറ്റവും പോപ്പുലർ ആയിട്ടൊരു പീസ്, ഒരു ലീഡ് പീസ് ഏതെങ്കിലും പ്ലേ ആവോ? ഏതാ ഇഷ്ടം?
ഞാനിന്ന് ഹോട്ടൽ കാലിഫോർണിയയുടെ.
Okay, fine.
പൊളി, അടിപൊളി. അപ്പോൾ ഒരുപാട് ഒരുപാട് വേദികളുണ്ടാവട്ടെ, ഇനിയും നമുക്ക് പല വേദികളായി കാണാം. Okay, all the very best.